Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുതിയതായി വന്ന ചെടികളെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല ചൂടൊക്കെ കൂടി ഉള്ളൊരു സമയമാണ്. ചെടികൾക്ക് പ്രത്യേക പരിചരണവും വെള്ളവും ഒക്കെ കൂടുതൽ കൊടുക്കേണ്ട ഒരു സമയമാണ് കടന്നു വരുന്നത്. പുറത്ത് നട്ടിട്ടുള്ള ചെടികളെ കാര്യമാണ് കേട്ടോ നമ്മൾ പറയുന്നത്. എന്നാൽ ഇൻഡോർ പ്ലാന്റുകൾക്ക് നമ്മൾ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഒരുപോലെയാണ് വെള്ളം കൊടുക്കേണ്ടത്. പുതുതായി വന്ന കുറച്ച് ചെടികളെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. റെഡ് എമറാൾഡ് വന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കാൻഡി പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇതും ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ചില പ്ലാന്റുകൾ വളരെ കുറഞ്ഞാണ് നമുക്ക് കിട്ടുന്നത്. ആ സമയത്ത് ചോദിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ ഉണ്ടാവാറില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നല്ല സിൽവർ കളറായിട്ടുള്ള അഗ്ലോണിമയാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റും സെയിലിന് തയ്യാറായി കിടക്കുന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ചെടികൾ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലാക്ക്, green, അതുപോലെ ബിർക്കിൻ പ്ലാന്റൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനിയുള്ളത് അതിമനോഹരിയായ ഒരു അഗ്ലോണിമയാണ് സ്റ്റാർ ഡസ്റ്റ്. ഈ സ്റ്റാർ ഡസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഈ പ്ലാന്റും മറ്റുള്ള പ്ലാന്റുകളെ പോലെ തന്നെ നല്ല രീതിയിൽ വളർന്ന നല്ല ഹെൽത്തിയായ നല്ല കളറൊക്കെ സ്പ്രെഡായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. മെച്ചുവേർഡായി വരുന്ന പ്ലാന്റാണ്. ഈ ചെടി ആവശ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി അതിനേക്കാൾ ഒരു പടി കൂടി മുൻപന്തിയിൽ നിൽക്കുന്ന ചെടിയാണിത്. ഈ ഒരു ചെടിയും നല്ല ബുഷിയായ നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെ നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് റിഫ്ലക്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ചട്ടിയിൽ നട്ട് കൊടുത്താൽ ആ ചട്ടി മുഴുവനായിട്ട് തിങ്ങി വളരുന്ന നല്ല ഭംഗിയുള്ള അഗ്ലോണിമ ചെടിയാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെയാണ് 10 ക്യാരറ്റ് പ്ലാന്റ്. 10 ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ സ്വർണത്തിൻ്റെ കളറും പിങ്കും ഗ്രീനും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമ്മുടെ ഗാർഡനിൽ എടുത്ത് കാണിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതും നമ്മുടെ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
പിന്നെ അഗ്ലോണിമ കൂട്ടത്തിൽ തന്നെ green വെറൈറ്റിയിൽ ഒട്ടുമിക്ക പ്ലാന്റുകളും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഐഡിയ അറിയാത്തൊരു സുന്ദരിയാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടായിരുന്നു, എല്ലാം സെയിലായിട്ട് പോയി. ഇപ്പോൾ പുതുതായിട്ട് വളരെ കുറഞ്ഞ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയുള്ളത് green പീക്കോക്കാണ് കേട്ടോ. ഈ green പീക്കോക്ക് ചെടിക്കൊരു പ്രത്യേക ഭംഗിയാണ്. വൈറ്റും ഗ്രീനും കൂടെ മിക്സായ ഈ ഒരു ചെടി നല്ല കട്ടിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കണ്ടില്ലേ? ഈ ചെടിയും ആവശ്യക്കാരുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ എല്ലാവർക്കും കൊടുക്കാൻ അന്ന് സ്റ്റോക്കില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് മുഖേന വേണം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ. കോള് നമുക്ക് റേഞ്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വാട്സപ്പ് മുഖേന വോയിസ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാം. ഇനിയുള്ളത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ്. ഈ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ലീഫുകളിങ്ങനെ തിളങ്ങി നിൽക്കും. അതുപോലെ ഇതിൻ്റെ അഗ്രഭാഗത്ത് നല്ല ഡാർക്ക് പിങ്ക് ലൈന് വരുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ചെടിയുടെ ഭംഗി. ഈ ചെടിയും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇതും പേരറിയാത്ത ഒരു സുന്ദരിയാണ്. ഗ്രീനും വൈറ്റും കൂടെ മിക്സായ ഭംഗിയുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ വിൽപ്പനക്ക് റെഡിയാണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയാണ്. യെല്ലോ ഫ്യൂഷൻ വരുന്നതാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി കാണിക്കുന്നത് പനാമ വെറൈറ്റിയാണ് കേട്ടോ. പനാമ ആകെ നമുക്കൊരു 4 പ്ലാന്റ് ആയിരുന്നു വന്നത്. ഇപ്പോൾ പനാമ വീണ്ടും വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പനാമ ചെടിയുടെ മഹിമയും സൗന്ദര്യവും ഒന്നും നമ്മൾ വീഡിയോയിലൂടെ പറയേണ്ട ആവശ്യമില്ല. പനാമ ചെടികൾ അത്രയും ഭംഗിയുള്ള ചെടികളാണ്. അത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് തിരിച്ചറിയാം. ഇനി നമ്മുടെ സെയിലിനുള്ളത് റയോൺ ഗോൾഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ലൈറ്റ് യെല്ലോ ആയിട്ട് മാറിയിട്ടുണ്ട്. നല്ല തിക്കായ പ്ലാന്റ് തന്നെയാണ് ഇത്. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രോസൺ അഗ്ലോണിമ നമ്മുടെ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല തിക്കായ നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. ഇതെല്ലാം മെച്യൂർഡായ പ്ലാന്റുകളാണ് കേട്ടോ.
അതേപോലെ തന്നെ അഗ്ലോണിമ ചന്തങ്ങ് അതും റെഡിയാണ്. അഗ്ലോണിമ ചെടികളെല്ലാം നടുന്ന സമയത്ത് പെർലൈറ്റും ചകിരിച്ചോറല്ലെങ്കിൽ നമ്മൾ ഈർച്ചപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേണം നട്ടു കൊടുക്കാൻ കേട്ടോ. പെർലൈറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഉപകാരം പെട്ടെന്ന് ചെടികൾ വേര് പിടിച്ച് നല്ലവണ്ണം തൈകൾ ഉണ്ടാവാൻ കൂടെ നമുക്ക് പെർലൈറ്റ് സഹായകമാവുന്നുണ്ട്. അഗ്ലോണിമയുടെ ഈ ഒരു ടൈപ്പും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനിയും പുതിയ ചെടികളുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.